ഉരുൾപൊട്ടലിൽ സർവവും നഷ്ടമായ വയനാടിന് കൈത്താങ്ങായുള്ള പ്രവർത്തനങ്ങൾക്ക് പിന്തുണ അറിയിച്ച് മലയാള സിനിമാ മേഖലയും. വയനാട്ടിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് സഹായമെത്തിക്കാനായി ഡിവൈഎഫ്ഐ ആരംഭിച്ച കളക്ഷൻ സെന്ററിലെ സജീവ പ്രവർത്തനത്തിൽ നടി നിഖില വിമൽ പങ്കാളിയായി. തളിപ്പറമ്പിൽ സജ്ജമാക്കിയ കളക്ഷൻ സെന്ററിൽ രാത്രി ഏറെ വൈകിയും നിഖില വിമൽ തുടർന്നു. സാധനങ്ങൾ പാക്ക് ചെയ്തും മാർക്ക് ചെയ്തും നിഖില കളക്ഷന്റെ ഭാഗമായി. നേരത്തെ മമ്മൂട്ടി, മോഹൻലാൽ, മഞ്ജു വാര്യർ, പൃഥ്വിരാജ്, ടോവിനോ തോമസ്, ബേസിൽ ജോസഫ്, ഉണ്ണി മുകുന്ദൻ തുടങ്ങിയ താരങ്ങളും വയനാടിന് ഐക്യദാർഢ്യവുമായി രംഗത്തെത്തിയിരുന്നു. കനത്ത മഴയും പ്രകൃതിക്ഷോഭവും തുടരുന്ന സാഹചര്യത്തിൽ സുരക്ഷയും ജാഗ്രതയും പാലിക്കാൻ ശ്രമിക്കണമെന്ന് മമ്മൂട്ടിയും മോഹൻലാലും ആവശ്യപ്പെട്ടിരുന്നു. ജില്ലാ ഭരണകൂടം പുറത്തുവിട്ട കൺട്രോൾ റൂം നമ്പറുകളും താരങ്ങളുടെ ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ചിട്ടുണ്ട്. താരസംഘടനയായ അമ്മയുടെ ഈ വിവരങ്ങൾ പങ്കിട്ടിട്ടുണ്ട്. ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ടോവിനോ തോമസ് ചിത്രം അജയന്റെ രണ്ടാം മോഷണം അപ്ഡേറ്റ് മാറ്റിവച്ചിരിക്കുന്നു. ഉരുൾപൊട്ടൽ, മഴ സംബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള മുന്നറിയിപ്പുകളും ടോവിനോ പങ്കുവച്ചിട്ടുണ്ട്. വയനാട് പ്രകൃതി ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ നേരുന്നതായി ഉണ്ണി മുകുന്ദൻ അറിയിച്ചു. കുടുംബങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. രക്ഷാപ്രവർത്തകർക്ക് വേണ്ട സഹായം ഒരുക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. ദുരന്തത്തെ നേരിടാൻ നമ്മളെക്കൊണ്ട് കഴിയുന്നതൊക്കെ ചെയ്യാൻ ഓരോരുത്തരും ശ്രമിക്കുക എന്നും ഉണ്ണി മുകുന്ദൻ ആവശ്യപ്പെട്ടു. മഞ്ജു വാര്യർ ചിത്രം ഫുട്ടേജിന്റെ റിലീസ് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മാറ്റിവച്ചിരിക്കുകയാണ്. മാത്രമല്ല, ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പുറപ്പെടുവിച്ച മിക്ക മുന്നറിയിപ്പുകളും താരം തന്റെ പേജിൽ പങ്കുവച്ചിട്ടുമുണ്ട്. കൂടാതെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് ആവശ്യമായ സാധനങ്ങൾ ശേഖരിക്കുന്നതിന്റെ പോസ്റ്ററും മഞ്ജുവിന്റെ പേജിലുണ്ട്. ജാതിമത ഭേദമന്യേ സർവ മനുഷ്യരും വയനാടിനായി കൈകോർക്കുകയാണ്. ഇന്നലെ ഷെഫ് പിള്ള ബത്തേരിയിലെ സഞ്ചാരി റെസ്റ്റോറന്റിൽ നിന്ന് രക്ഷാപ്രവർത്തകരും മറ്റുമായി ആയിരത്തോളം പേർക്കുള്ള ഭക്ഷണം വിതരണം ചെയ്തെന്ന് അറിയിച്ചിരുന്നു. D F I, Youth Congress, Youth League, M I F എന്നീ യുവജന സംഘടനകളും സന്നദ്ധ പ്രവർത്തകരുമെല്ലാം വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനത്തിനായി സഹായങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. കുടിവെള്ളം, ബിസ്ക്കറ്റ്, ബ്രെഡ് പോലുള്ള ഭക്ഷണ സാമഗ്രികൾ, സാനിറ്ററി നാപ്കിൻ, ഡയപ്പറുകൾ, വസ്ത്രങ്ങൾ, പുതപ്പ് അടക്കമുള്ള വസ്തുക്കളാണ് ഇവർ ശേഖരിച്ച് ക്യാമ്പുകളിലെത്തിക്കുന്നത്. അതിനിടെ വയനാട്ടിൽ രക്ഷാപ്രവർത്തനം ഇന്ന് രാവിലെ ഏഴ് മണി മുതൽ ആരംഭിച്ചു. നാല് സംഘങ്ങളിലായി നൂറ്റിഅൻപത് സൈനികരുടെ നേതൃത്വത്തിലാണ് ഇനി രക്ഷാപ്രവർത്തനം പുരോഗമിക്കുക.